الحمد لله رب العالمين حمدا كثيرا طيبا لله. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها المؤمنون والمؤمنات، السلام عليكم ورحمة الله وبركاته. നമ്മുടെ ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലാണ് നാം ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസം അള്ളാഹുവിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട് അള്ളാഹു ആരാണ് എന്നും അള്ളാഹുവിനെ എങ്ങനെ അറിയാമെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല എവിടെയാണ് എന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. അത് നമ്മുടെ വിശ്വാസരംഗത്തെ പഠനമായിരുന്നു. ഇന്നല്പം സമയം കർമ്മമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ വിഷയം മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചതും പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചതും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ വൃത്തിയും വെടുപ്പുമുള്ള ശുദ്ധിയുള്ള ആളാകണം എന്നുള്ളതാണ്. അത്തുഹൂർ ശത്രുൽ ഈമാൻ, വൃത്തി ഈമാനിൻ്റെ പകുതിയാണ്, വിശ്വാസത്തിൻ്റെ പകുതിയാണ് എന്ന്, അതല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചത് വല്ലാഹു യുഹിബ്ബുൽ മുതതഹിരീൻ, വൃത്തിയും വെടുപ്പുമുള്ള ആളുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ വൃത്തിയുടെ ഭാഗമായിട്ട് നാം ചെയ്യേണ്ട പത്തോളം കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ പത്ത് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല, മുമ്പ് കഴിഞ്ഞു പോയ നബിമാർ പ്രവർത്തിച്ച പത്തോളം കാര്യങ്ങളായിട്ടാണ് ഹബീബുനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. ഒന്ന്, മീശ വെട്ടുക എന്നുള്ളതാണ്. രണ്ട്, താടി വളർത്തുക. മൂന്ന്, പല്ല് തേക്കുക. നാല്, മൂക്കിൽ വെള്ളം കയറ്റുക. അഞ്ച്, നഖം വെട്ടുക. ആറ്, വസ്ത്രം കഴുകുക. ഏഴ്, കക്ഷം പറിക്കുക, കക്ഷ രോമങ്ങൾ നമ്മൾ പറിച്ചു നീക്കുക. എട്ട്, ഗുഹ്യഭാഗത്തെ രോമങ്ങൾ അത് നീക്കം ചെയ്യുക. ഒമ്പത്, ശൗച്യം ചെയ്യുക. പത്താമത്തത് റിപ്പോർട്ടർ മറന്നുപോയിട്ട് അദ്ദേഹം പറഞ്ഞത് അത് വായ കഴുകലായേക്കാം എന്നാണ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ ഹദീസാണ്. ഇതിൽ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് ഒമ്പതാമത്തെ വിഷയമാണ്. അതായത് മലമൂത്ര വിസർജനം നമ്മൾ നടത്തുമ്പോൾ, നടത്തിക്കഴിഞ്ഞാൽ നമ്മൾ ശൗച്യം ചെയ്യണം, വൃത്തിയാക്കണം ഗുഹ്യഭാഗങ്ങൾ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരല്പസമയം അത്തരം വിഷയങ്ങളാണ് മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ് ഇന്നത്തെ ഈ ഒരു പഠന വിജ്ഞാന സദസ്സിൽ നമ്മൾ സംസാരിക്കുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, വിസർജന സ്ഥലത്തേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഇസ്തിആദത്ത് ചൊല്ലണം എന്നുള്ളതാണ്. എന്താണ് ഇസ്തിആദത്തിന്റെ വചനം? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ ഖലാ ഖാല അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കാറുള്ളത് എന്നതാണ്. മറ്റൊരു ഹദീസിൽ എന്തിനാണ് അത് ചൊല്ലുന്നത് എന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, മലമൂത്ര വിസർജന സ്ഥലങ്ങൾ ജിന്നുകളും പിശാചുക്കളും സന്നിഹിതരാകുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലണമെന്ന് പറയാനുള്ള കാരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. മഹാന്മാരായ പണ്ഡിതന്മാർ അത് എപ്പോഴാണ് ചൊല്ലേണ്ടത്, ബാത്റൂമിലേക്ക് കാല് വെച്ചിട്ടാണോ, അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ബാത്റൂമും ഇന്നത്തെ പോലെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ പുറത്തുപോയി പറമ്പിൽ പോയി ഒക്കെ കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ ചെയ്താൽ എപ്പോഴാണ് വിസർജനത്തിന് വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചത് അപ്പോഴാണ് ഈ പ്രാർത്ഥന ചൊല്ലേണ്ടത്. എന്നാൽ ബാത്റൂമുകളും ടോയ്ലറ്റ് പോലെയുള്ള സംവിധാനങ്ങൾ ഒക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ടാണ് ഈ പ്രാർത്ഥന ചൊല്ലേണ്ടത് എന്ന് പിന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നതിന് മുമ്പ് ബിസ്മില്ല എന്ന് പറയണം എന്നും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ശ്രേഷ്ഠത? മഹാനായ അലി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിത്ർ മാ ബൈനൽ ജിന്ന സിത്ർ മാ ബൈനൽ ജിന്നി വ ഔറാത്തി ബനി ആദമ ഇദാ ദഖലൽ കനീഫ അൻ യഖൂല ബിസ്മില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ആദം സന്തതികളുടെ നഗ്നതയുടെയും അവരുടെ ഗുഹ്യഭാഗത്തിൻ്റെയും ജിന്നുകളുടെ ദൃഷ്ടികളുടെയും ഇടയിലുള്ള മറ, മനുഷ്യന്മാരുടെ ഔറത്തിൻ്റെയും ഗുഹ്യഭാഗത്തിൻ്റെയും ജിന്നുകളുടെ ദൃഷ്ടിയുടെയും ഇടയിലുള്ള മറ ഒരാൾ മലമൂത്ര വിസർജന സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ല എന്ന് ചൊല്ലലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം എങ്ങനെയാണ് ബാത്റൂമിൽ പ്രവേശിക്കേണ്ടത്? ബിസ്മില്ല അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം നാം പിന്നെ ബാത്റൂമിലേക്ക് പ്രവേശിക്കേണ്ടത്. ഏത് കാല് വെക്കണം അവിടെ? പിന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹയെ പോലെയുള്ള ആളുകളൊക്കെ വലത്തെ ഭാഗം മുന്തിക്കേണ്ടത് എപ്പോഴൊക്കെയാണ്, ഇടത്തെ ഭാഗം മുന്തിക്കേണ്ടത് എപ്പോഴൊക്കെയാണ് എന്ന് വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കുളിക്കുന്ന സമയത്ത് വലത്തെ ഭാഗത്തെയാണ് നാം മുന്തിക്കേണ്ടത്. അതുപോലെ തന്നെ വുദു എടുക്കുന്ന സമയങ്ങളിൽ വലത്തേതിനെയാണ് നാം മുന്തിക്കേണ്ടത്. അതുപോലെ തന്നെ പല്ല് തേക്കുമ്പോഴും കക്ഷരോമം പറിക്കുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും ചെരുപ്പ് ധരിക്കുമ്പോഴും പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോഴും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും എല്ലാം നാം വലത്തേതിനെയാണ് മുന്തിക്കേണ്ടത്. എന്നാൽ അതുപോലെ തന്നെ മലമൂത്ര വിസർജന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് വരുമ്പോഴും എല്ലാ സമയങ്ങളിലുമൊക്കെ വലത് ഭാഗത്തെയാണ് നാം മുന്തിക്കേണ്ടത്. എന്നാൽ മലമൂത്ര വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ, ചെരുപ്പ് നമ്മൾ ഊരുമ്പോൾ, പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ എല്ലാ സമയങ്ങളിലും ഇടത്തേതിനെയാണ് മുന്തിക്കേണ്ടത് എന്ന് പിന്നെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം, വിസർജന സ്ഥലത്ത് നമ്മൾ കിബിലക്ക് മുന്നിടാൻ പാടുണ്ടോ? എങ്ങനെയാണ് നാം ഇരിക്കേണ്ടത്? കിബിലക്ക് മുന്നിടൽ പിന്നെ അത് തെറ്റായ കാര്യമാണോ? ഏത് ഭാഗത്തേക്കാണ് നാം തിരിഞ്ഞ് മലമൂത്ര വിസർജനം നടത്തേണ്ടത് എന്ന വിഷയം നാം പഠിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്, ഇദാ അതാ അഹദുക്കുമുൽ ഗായിത ഫലാ യസ്തഖ്ബിലുൽ ഖിബ്ല, നിങ്ങൾ ഖിബ്ലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് മലമൂത്ര വിസർജനം നടത്തരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു നിയമം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരുഭൂമി പോലെയുള്ള പറമ്പ് പോലെയുള്ള പിന്നെ പുറം പുറം പ്രദേശങ്ങളിൽ പുറത്തിരുന്ന് ടോയ്ലറ്റുകളില്ലാത്ത പിന്നെ മരുഭൂമി പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇരുന്ന് മലമൂത്ര വിസർജനം നിർവഹിക്കുമ്പോൾ മാത്രമാണ് ഈ വിഷയം ബാധകമായിട്ടുള്ളത്. അത്തരം സന്ദർഭങ്ങൾ നമ്മളൊരു കാരണവശാലും പിന്നെ ഖിബലക്ക് മുന്നിടാൻ പാടില്ല. എന്നാൽ കെട്ടിടങ്ങളുള്ള, ഡോറുകളുള്ള, ഭദ്രതയുള്ള, മറയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഖിബലക്ക് മുന്നിടൽ അനുവദനീയമായ വിഷയമാണ്. എങ്കിൽ പോലും ഏറ്റവും ഉത്തമം ഖിബലക്ക് അഭിമുഖീകരിക്കുകയോ അതുപോലെ തന്നെ പ്രതിമുഖമായോ വിസർജിക്കാതിരിക്കലാണ്, ഇരിക്കാ ഇരിക്കാത്തതാണ് ഏറ്റവും ഖൈറുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വിസർജനം പാടില്ലാത്ത ചില സ്ഥലങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത്തഖുൽ ലആനൈൻ, രണ്ട് കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഖാലു വമാ ലആനാൻ, എന്താണ് രണ്ട് കാര്യങ്ങൾ? യാ റസൂലല്ലാഹ്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലദീ യതഖല്ല ഫീ തരീഖിൻ നാസ് ഔ ഫീ ളില്ലിഹിം, മനുഷ്യന്മാർ നടന്നു പോകുന്ന വഴിയോരങ്ങളിലും അതുപോലെ തന്നെ മനുഷ്യർ വിസ പിന്നെ വിശ്രമിക്കുന്ന തണലുകളിലും നിങ്ങൾ വിസർജിക്കരുത്, അത് പിന്നെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മാളത്തിൽ വിസർജിക്കരുത് എന്നുള്ളതാണ്. അന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. അൻ യുബാല ഫിൽ ജുഹരി, മാളത്തിൽ മറ്റുള്ള ജീവജാലങ്ങളുടെ പൊത്തുകളിൽ അവർ താമസിക്കുന്ന അവരുടെ വീടുകൾ, മാളങ്ങൾ, പൊത്തുകൾ, അവിടെ നമ്മൾ മലമൂത്ര വിസർജനം നടത്തൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച കാര്യമായിട്ടാണ് ഹദീസുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വിസർജിച്ച പിന്നെ മലമൂത്ര വിസർജനം നടത്തിയ വെള്ളത്തിൽ നമ്മൾ കുളിക്കരുത് എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ലാ യബൂലന്ന അഹദുക്കും ഫിൽ മാഇ ദാഇം സുമ്മ യഗ്തസിലു മിൻഹു, ഒരിക്കലും പിന്നെ നിങ്ങൾ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രം ഒഴിക്കുകയും ശേഷം അതിൽ നിന്ന് കുളിക്കുകയും ചെയ്യരുത്. ഒഴുക്കുള്ള വെള്ളത്തെക്കുറിച്ചല്ല ഇത് പറഞ്ഞിട്ടുള്ളത്. കെട്ടി നിൽക്കുന്ന ഒഴുക്കുകളില്ലാത്ത, മറ്റു ഭാഗങ്ങളിൽ നിന്ന് വെള്ളം വരാത്ത, അതുപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളിൽ നിന്ന് വെള്ളം പോകാതെ കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളിൽ അവിടെ അത്തരം വെള്ളക്കെട്ടുകളിൽ നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തിയിട്ട് നിങ്ങൾ അതിൽ കുളിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പ്രത്യേകം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഒരുപാട് വിഷയങ്ങൾ, പിന്നെ കുളിപ്പുരയിൽ മൂത്രമൊഴിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കുളിക്കാൻ വേണ്ടി മാത്രമായി സംവിധാനിക്കപ്പെട്ട കുളിമുറികൾ, അവിടെ മൂത്രമൊഴിക്കരുത്. ലാ യബൂലന്ന അഹദുക്കും ഫിൽ മുസ്തഹമ്മിഹി മുസ്തഹമ്മിഹി സുമ്മ യഗ്തസിലു ഫീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾ ഒരാൾ തൻ്റെ കുളിപ്പുരയിൽ മൂത്രമൊഴിക്കുകയും ശേഷം അതിൽ കുളിക്കുകയും ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യാത്രക്കിടയിൽ ഏതെങ്കിലും പുറം സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനമൊക്കെ നടത്തേണ്ടി വന്നു കഴിഞ്ഞാൽ ജനദൃഷ്ടികളിൽ നിന്ന് മറഞ്ഞു പോകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. സ്വഹാബത്തിൽ നിന്നൊക്കെ ബഹുദൂരം നീങ്ങിയിട്ടായിരുന്നു മലമൂത്ര വിസർജനം നടത്തിയിരുന്നത്. മഹാനായ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുഗീറ, തോൽപാത്രം എടുക്കൂ. അപ്പോൾ ഞാൻ അത് എടുത്തു. എന്നിൽ നിന്ന് എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ട് പിന്നെ എന്നിൽ നിന്ന് മറയുവോളം, എന്നിൽ നിന്ന് മാഞ്ഞു പോകുവോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദൂരെ പോയിട്ട് അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു വന്നു എന്ന് പിന്നെ മഹാനായ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു പിന്നെ പറയുന്നതായിട്ട് ബുഖാരി റിപ്പോർട്ട് ചെയ്ത മുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വസ്ത്രം എപ്പോഴാണ് ഉയർത്തേണ്ടത്?
ഈ പുറം സമയങ്ങളിൽ, അതായത് പുറം സ്ഥലങ്ങളിൽ, ആളുകൾ കാണുന്ന സ്ഥലങ്ങളിൽ ഒക്കെ നമ്മൾ പിന്നെ മറകളില്ലാത്ത ബാത്റൂമുകളില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ പിന്നെ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ വസ്ത്രം നമ്മൾ എപ്പോഴാണ് ഉയർത്തേണ്ടത് എന്ന് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നുള്ളത് നമ്മുടെ പിന്നെ ഗുഹ്യഭാഗം മണ്ണിനോട് ഭൂമിയോട് അടുക്കുന്നത് വരെ വസ്ത്രം ഉയർത്തരുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർത്താറുണ്ടായിരുന്നില്ല എന്ന് വരെ നമുക്ക് അനസ് റളിയല്ലാഹു അൻഹു പോലെയുള്ള ഹദീസുകൾ, സ്വഹാബികൾ വിശദീകരിച്ച ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇരുന്നു കൊണ്ടാണ് അത് നിർവഹിക്കേണ്ടത്. ഇരുന്നു കൊണ്ട് നിർവഹിക്കുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താല്പര്യം. അൻ ആയിഷ ഖാലത്ത് മൻ ഹദ്ദസ മൻ ഹദ്ദസകും അന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാല ഖായിമൻ ഫലാ തുസദ്ദിഖൂഹു മാ കാന യബൂലു ഇല്ലാ ജാലിസൻ. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നുകൊണ്ട് മൂത്രമൊഴിച്ചു എന്ന് വല്ലവരും നിങ്ങളോട് പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, അല്ലാഹുവിന്റെ റസൂൽ നിന്നുകൊണ്ട് മൂത്രമൊഴിച്ചു എന്ന് വല്ലവരും നിങ്ങളോട് പറഞ്ഞാൽ അയാളെ നിങ്ങൾ സത്യപ്പെടുത്തരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു കൊണ്ടല്ലാതെ മൂത്രവിസർജനം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ നിന്നുകൊണ്ട് മലമൂത്ര വിസർജനം നടത്തിയെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ അവനെ നിങ്ങൾ ഒരു വിഷയത്തിലും സത്യപ്പെടുത്തരുത് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ സമയത്തും ഇരുന്നു കൊണ്ടാണ് നിർവഹിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ട് സന്ദർഭങ്ങളിൽ നമുക്ക് മലമൂത്ര വിസർജനം നിന്നുകൊണ്ട് നിർവഹിക്കാമെന്ന് പഠിപ്പിച്ച പണ്ഡിതന്മാരെയും നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, നമ്മുടെ മാലിന്യം, മൂത്രം നമ്മുടെ ശരീരത്തിലേക്കോ നമ്മുടെ വസ്ത്രത്തിലേക്കോ തെറിക്കുകയില്ല എന്ന് ഉറപ്പുള്ള സാഹചര്യത്തിൽ വേണമെങ്കിൽ നമുക്ക് നിന്നുകൊണ്ട് നിർവഹിക്കാം. അതുപോലെ തന്നെ ആരും തൻ്റെ ഔറത്ത്, തൻ്റെ നഗ്നത കാണുകയില്ല എന്നുള്ള സാഹചര്യത്തിലും നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യമെങ്കിൽ പിന്നെ നിന്നുകൊണ്ട് മൂത്രമൊഴിക്കൽ അനുവദനീയമാണ് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരെയും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മലമൂത്ര വിസർജന വേളകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ ഓർക്കരുത്, ആ സമയത്ത് സലാം പറയരുത്, പിന്നെ ആ സമയത്ത് സലാം ഒരാൾ പറഞ്ഞാൽ മടക്കരുത് എന്നതൊക്കെ ഇസ്ലാമിന്റെ നിയമങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം മലമൂത്ര വിസർജനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അന റജുലൻ മറ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യബൂൽ ഫസല്ലമ, അദ്ദേഹം സലാം പറഞ്ഞു അലൈഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ റഅയ്തനി അലാ മിസ്ലി ഹാദിഹിൽ ഹാലത്തി ഫലാ തുസല്ലിം അലയ്യ ഫൈനക ഫൈനക ഇൻ ഫഅൽത ദാലിക ലം അറുദ അലൈക്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതുപോലെയുള്ള അവസ്ഥകളിൽ താങ്കൾ എന്നെ കണ്ടാൽ എന്നോട് സലാം പറയരുത്, കാരണം താങ്കൾ അപ്രകാരം ചെയ്താൽ ഞാൻ താങ്കളുടെ സലാം മടക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേക നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വലത് കൈ കൊണ്ട് നമ്മുടെ ഗുഹ്യഭാഗങ്ങൾ പിടിക്കുവാനോ അതുപോലെ തന്നെ ശൗചം ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുവാനോ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുംസികന്ന അഹദുക്കും ദകറഹു ബിയമീനിഹി വഹുവ യബൂൽ. മൂത്രമൊഴിക്കുന്ന സമയത്ത് തൻ്റെ ഗുഹ്യഭാഗം തൻ്റെ വലത്തേ കൈ കൊണ്ട് സ്പർശിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഭംഗിയായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ വലത്തേ കൈ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പിന്നെ മലമൂത്ര വിസർജനത്തിന് ശേഷം ശുദ്ധിയാക്കാനും പാടില്ല. ഇദാ ബാല അഹദുക്കും ഫലാ യഖുദന്ന ദകറഹു ബിയമീനിഹി ഫലാ യസ്തൻജി ബിയമീനി വലാ തനഫസ് ഫിൽ ഇനാ. മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. നിങ്ങൾ മൂത്രമൊഴിക്കുമ്പോൾ വലത്തെ കൈ കൊണ്ട് ലിംഗം സ്പർശിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ശൗചം ചെയ്യാനും പാടില്ല. അതുപോലെ തന്നെ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ പാത്രത്തിൽ ഊതിയിട്ട് വെള്ളം കുടിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മറിച്ച് ഇടത്തെ കൈയാണ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയെല്ലാം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി വൃത്തിയാക്കാൻ വെള്ളമോ വെള്ളമില്ലാത്ത സാഹചര്യത്തിൽ കല്ലോ മറ്റുള്ള കാര്യങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പിന്നെ ശുചിയാക്കുന്നതിന് വേണ്ടിയും വൃത്തിയാക്കുന്നതിന് വേണ്ടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. മൂന്നിൽ കുറഞ്ഞ കല്ലുകൾ കൊണ്ട് നിങ്ങളിൽ ഒരാൾ മലമൂത്ര വിസർജനം ശുദ്ധിയാക്കരുത് എന്നുള്ളതാണ്. മൂന്ന് കല്ലുകൾ കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് പിന്നെ വെള്ളമില്ലാത്ത സാഹചര്യങ്ങളിൽ വിസർജിച്ചത് വൃത്തിയാക്കാൻ ഉപയോഗിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. രണ്ട് കൈകളും കഴുകി വൃത്തിയാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമുക്ക് പഠിപ്പിച്ച കാര്യമാണ്. അങ്ങനെ എല്ലാം ആവശ്യങ്ങളും കഴിഞ്ഞ് ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ഖറജ മിനൽ ഗായിദ് ഗുഫ്രാനക് ഖാല ഗുഫ്രാനക് ഗുഫ്രാനക എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തേക്ക് ഇറങ്ങാറുണ്ടായത്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ് നമ്മൾ കഴിച്ച ഭക്ഷണം, നമ്മൾ കുടിച്ച പിന്നെ പാനീയം, അത് അതിൻ്റെ അവശിഷ്ടം നമ്മുടെ വയറ്റിൽ അവശേഷിപ്പിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖമായി അതിനെ പുറത്തേക്ക് തള്ളുമ്പോൾ എന്തൊക്കെ സൗകര്യങ്ങളും എന്തൊക്കെ അനുഗ്രഹങ്ങളാണ്. അത് പുറത്തേക്ക് തള്ളാൻ കഴിയാതെ പുറത്തേക്ക് പോകാതെ ഒരുപാട് വിഷമങ്ങൾ സഹിച്ച ഒരുപാട് ആളുകൾ, വയർത്ത് വയറ് വീർത്ത് വീർത്ത് കെട്ടി നിൽക്കുന്നവർ, അതിലൂടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ട്യൂബിലൂടെ മൂത്രിക്കുന്നവർ, അല്ലേ? അങ്ങനെയൊക്കെ ഒരുപാട് രോഗികളെ നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി. ഈ മലമൂത്ര വിസർജനം അടക്കമുള്ള കാര്യങ്ങൾ എല്ലാത്തിലും അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകിയിരിക്കുകയാണ്. പക്ഷേ നന്ദി കെട്ടവരായിട്ട് മാറുമ്പോൾ അള്ളാഹ് ഇത്രയധികം അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും ചെയ്തു തന്ന അള്ളാഹ് നിന്നോട് ഞാൻ ചെയ്യുന്ന നെറുകേടുകൾ നീ പുറത്തു തരണേ എന്നാണ് ആ ഗുഫ്രാനക്ക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഇനി നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ചുകൂടെ കാര്യങ്ങൾ കൂടെ വിശദീകരിച്ചുകൊണ്ട് എൻ്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കും. പിന്നെ മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരിക്കലും കാഷ്ടിക്കാനോ മൂത്രിക്കാനോ തോന്നിക്കഴിഞ്ഞാൽ അത് പിടിച്ചു വെച്ച്, അത് നിർവഹിക്കാതെ അത് പിടിച്ചു വെച്ച് നമസ്കരിക്കരുത് എന്നുള്ളതാണ്. അന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അൻ യുസല്ലിയ റജുലു വഹുവ ഹാഖിലുൻ. മലമൂത്ര വിസർജനം പിടിച്ചു വെച്ചുകൊണ്ട് നമസ്കരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ വിലക്കിയിട്ടുണ്ട് എന്ന് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത അറുന്നൂറ്റി പതിനേഴാമത്തെ ഹദീസിൽ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലാ സലാത്ത ബി ഹദറത്തി തആം വലാ വഹുവ യുദാഫിഉ അൽ ഖബ യുദാഫിഉഹു അഖ്ബസാഹു അഖ്ബസാനി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഭക്ഷണം തയ്യാറായിട്ട്, ഭക്ഷണം നമുക്ക് വിശക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഭക്ഷണം തയ്യാറായിട്ടിരിക്കുകയാണ്. ആ മലമൂത്ര വിസർജനത്തിന് നമ്മൾ പിന്നെ തോന്നുന്ന സാഹചര്യങ്ങളിൽ ഒന്നും നമ്മൾ നിസ്കരിക്കരുത് എന്നുള്ളതാണ്. കാരണം നമസ്കാരം ഭയ ഭയഭക്തിയോടുകൂടി നിർവഹിക്കേണ്ട ഒരു ഇബാദത്താണ്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്ന ഭക്ഷണം പോലെയുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അതൊക്കെ നിർവഹിച്ചതിന് ശേഷം, ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ നിസ്കരിക്കുക. അതുപോലെ തന്നെ മലമൂത്ര വിസർജനം നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിർവഹിച്ചതിന് ശേഷം നിസ്കരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരു വിഷയങ്ങളിലും ഒരു നിയമങ്ങളിലും നമ്മൾ അലസതയോ മടിയോ ഒന്നും കാണിക്കരുത് എന്ന് പിന്നെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മലമൂത്ര വിസർജന വേളകളിൽ സംസാരിക്കുന്നതിന്റെ വിധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന റജുലൻ മറ വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യബൂലു ഫസല്ലമ ഫലം യറുദ്ദ അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാ ഒരാൾ സലാം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സലാം മടക്കിയില്ല എന്ന് നമ്മൾ നേരത്തെ വിശദീകരിക്കുകയുണ്ടായി. അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, വളരെ അത്യാവശ്യമായ എന്തെങ്കിലും ഒരു വിഷയം പറയാ സംസാരിക്കുക എന്നതല്ലാതെ പിന്നെ വെറുതെ തമാശകൾ പറഞ്ഞ് ബാത്റൂമിൽ സമയം ചെലവഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹദീസിൽ നിന്ന് നമ്മ നമ്മളെ പഠി നമുക്ക് പഠിക്കാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ തലമറക്കൽ അനിവാര്യമാണോ? അത് നമ്മൾ ആവശ്യമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ തലമറക്കൽ അനിവാര്യമായ ഒരു കാര്യമല്ല. അങ്ങനെ തലമറക്കണമെന്ന് പറയാൻ കൃത്യമായ തെളിവുകളൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടില്ല. ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ തലമറക്കൽ സുന്നത്താണെന്ന് ചില കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും എന്നാൽ വാസ്തവത്തിൽ ഈ വിഷയത്തിൽ തെളിവുകളൊന്നും വന്നിട്ടില്ല. ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ തലമറക്കൽ സുന്നത്താണെന്ന് തെളിവുകളൊന്നുമില്ലാതെ അത് നമുക്ക് പറയാനും പറ്റൂല. കാരണം സുന്നത്തി എന്നത് ഒരു മതവിധിയാണ്. ഒരു കാര്യം സുന്നത്താണെന്ന് പറയാൻ കൃത്യമായ തെളിവ് ആവശ്യമാണ്. അപ്പോൾ പിന്നെ മലമൂത്ര വിസർജന വേളകളിൽ തലമറക്കൽ സുന്നത്താണ് എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായ തെളിവ് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ചതായിട്ട് നമുക്ക് കാണണം. അങ്ങനെ നമുക്ക് തെളിവുകളൊന്നും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ ആരാധന എന്ന നിലക്കാണ് ഒരാൾ തലമറക്കുന്നത് എങ്കിൽ അത് ബിദ്അത്തും കൂടിയാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ഖുർആനിൻ്റെ ആപ്പ് പോലെയുള്ള മൊബൈൽ ആപ്പുകളുള്ള പിന്നെ മൊബൈൽ ഫോൺ പോക്കറ്റിലിട്ട് ടോയ്ലറ്റിൽ പോകാൻ പറ്റുമോ എന്ന് സംശയം ചോദിച്ച ചില ആളുകളുണ്ട്. മൊബൈൽ അങ്ങനെ ഒരുപാട് മൊബൈൽ പല കാര്യങ്ങളുണ്ടാവും, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ആ കൂട്ടത്തിൽ ഖുർആൻ മൊബൈലുണ്ടാകും. എന്നാൽ അതൊരു മുസാഫ് അല്ല സത്യത്തിൽ ഒരു മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ. ആ മൊബൈലുമായിട്ട് പിന്നെ ഒരാൾക്ക് ഏത് സ്ഥലത്തേക്ക് പോകാം, അതിനുള്ളിലുള്ളത് അടച്ചു വെക്ക വെക്കപ്പെട്ട രീതിയിലാണ് അവർ പിന്നെ ബാത്റൂമിൽ പോകുന്നത്. ഒരിക്കലും മുസാഫല്ല നമ്മൾ കൊണ്ടുപോകുന്നത്, മൊബൈലാണ്. മൊബൈൽ പല കാര്യങ്ങളുണ്ടാകും, മൊബൈലായിട്ട് എല്ലായിടത്തേക്കും പോകുന്നത് പോലെ പിന്നെ അടച്ചു വെക്കപ്പെട്ട രീതിയിൽ നമുക്ക് ബാത്റൂമിൽ മൊബൈൽ കൊണ്ടുപോകുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കാം. അതുപോലെ തന്നെ അവിടെ ഇരുന്നിട്ട് നമ്മൾ മൊബൈൽ കൊണ്ടുപോയിട്ട് വാട്സാപ്പും ഫേസ്ബുക്കും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ പരിശോധിക്കുന്ന ചില ആളുകളെയും പിന്നെ ചില ആളുകളും ഒക്കെ ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവിടെ ടോയ്ലറ്റുകൾ പിശാചിന്റെ കേന്ദ്രമാണ്. അതുകൊണ്ടാണല്ലോ ബിസ്മില്ലാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബസി വൽ ഖബായിസ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രവേശിക്കണം എന്ന് പറഞ്ഞല്ലോ. അവിടെ ഇരുന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് തെറ്റായ കാര്യമാണ്, അത് ഒരിക്കലും ശരിയല്ല. പ്രത്യേകിച്ചും ചില വാട്സാപ്പുകളിലും വാട്സാപ്പുകളിൽ ഫേസ്ബുക്കുകളിലൊക്കെ ഖുർആനിലെ ആയത്തുകളും അള്ളാഹുവിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളൊക്കെ ഉണ്ടാകാനും അത് പിന്നെ അത് പ്രദർശിപ്പിക്കപ്പെടാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് പിന്നെ ഒരു കാരണവശാലും അതുപോലെ തന്നെ പേരുകൾ അബ്ദുള്ള അതുപോലെയുള്ള പേരുകൾ ഒക്കെ പിന്നെ വരുമ്പോൾ അള്ളാഹുലേക്ക് ചേർത്തിയ പേരുകൾ എങ്ങനെയെങ്കിലുമൊക്കെ ആ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ ഓണാക്കുമ്പോൾ അവിടെ പിന്നെ അള്ളാഹുവിൻ്റെ നാമങ്ങളൊക്കെ വരാൻ കാരണമാകും. അതുകൊണ്ട് പിന്നെ മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നത് കൊണ്ട് തെറ്റില്ല, പക്ഷേ അവിടെ എന്ത് ചെയ്യാൻ പാടില്ല, അവിടെ നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ നിന്ന് തുമ്മിയാൽ അൽഹംദുലില്ലാ പറയണോ? എപ്പോൾ തുമ്മിയാലും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണം. പിന്നെ അത് ടോയ്ലറ്റിലാണെങ്കിലും വേണ്ടില്ല, നിസ്കാരത്തിലാണെങ്കിലും വേണ്ടില്ല, ഇനി നമ്മൾ ഒറ്റയ്ക്കുള്ളൂ വേറെ ആരുമില്ല അപ്പോഴാണെങ്കിലും ഒക്കെ അൽഹംദുലില്ലാ പറയണം. ടോയ്ലറ്റിൽ പോയി നമ്മൾ തുമ്മുമ്പോൾ നമ്മളത് പതുക്കെയാണ് പറയേണ്ടതെന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് വളരെ ചുരുങ്ങിയ സമയത്ത് വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ വേഗതയിൽ പറഞ്ഞു പോയിട്ടുണ്ട്. കുറഞ്ഞ സമയമെടുക്കുന്നതിന് വേണ്ടിയാണ് വേഗതയിൽ പറഞ്ഞു പോയത്. നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം. അള്ളാഹു പഠിച്ചതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി ഈമാനോടുകൂടി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.